അട്ടപ്പാടിയിലെ തോടരികിൽ കണ്ടെത്തിയ ഒരു കാട്ടാനക്കുട്ടിയുടെ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരം ആന ഇറങ്ങുന്ന അല്ലെങ്കിൽ കാട്ടാന കൂട്ടങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് തൊഴിലുറപ്പിന് പോകുന്ന ആളുകളാണ് ഈ ഒരു കാട്ടാനക്കുട്ടിയെ കണ്ടെത്തിയത്. തോടിൻ്റെ സൈഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഫോറസ്റ്റിൽ വിവരം അറിയിച്ച് അവരെല്ലാവരും വന്നു, ഡോക്ടറടക്കം വന്ന് കാട്ടാനക്കുട്ടിയെ പരിശോധിച്ചു. കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമുള്ള ഒരു കുട്ടിയാണ്, കൂട്ടം തെറ്റി വന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ വെയിറ്റ് ചെയ്തു. കാട്ടാനക്കൂട്ടം തിരിച്ചു വന്നു. കൂട്ടമല്ല, ആ ആനക്കുട്ടിയുടെ അമ്മ തിരിച്ച് വന്ന് ഈ കാട്ടാനക്കുട്ടിയെ കൂട്ടി തിരികെ കാട്ടിലേക്ക് തന്നെ പോവുകയാണ് ഉണ്ടായത്. നിരന്തരമായിട്ട് ആനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആനകൾ എപ്പോഴും ഇറങ്ങുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ കാട്ടാനക്കുട്ടിയെ കണ്ടെത്തിയത്. തോടിൻ്റെ സൈഡിൽ തോട് മുറിച്ച് കടക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു കാട്ടാനക്കുട്ടി എന്നാണ് സ്ഥലത്ത് നിന്ന് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവരിൽ നിന്ന് കിട്ടിയ വിവരം.